മഴ തോരും മുമ്പേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബാലചന്ദ്രൻ വിളിച്ചു പറഞ്ഞതനുസരിച്ച് എറണാകുളത്തേക്ക് പോയ മനു അലീനയുടെ ദുരന്ത വാർത്തയറിഞ്ഞ് നാട്ടിലേക്ക് തിരിക്കുന്നുണ്ട്. കാർ ഓടിച്ചു കൊണ്ടിരിക്കെ തന്നെ ഇടയ്ക്കവൻ ബാലചന്ദ്രനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. നീ എവിടെ എത്തിയെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഞാനിതാ വന്നോണ്ടിരിക്കുക, രാമപുരം കഴിഞ്ഞു. അങ്കിളെ, അലീനയ്ക്ക് എങ്ങനെയുണ്ട് എന്നവൻ ടെൻഷനോടെ ചോദിക്കുമ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു, പേടിക്കേണ്ട കാര്യമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്, നീ വെപ്രാളപ്പെടേണ്ട, സമാധാനത്തിൽ വന്നാ മതി എന്ന് ബാലചന്ദ്രൻ അവനെ ആശ്വസിപ്പിക്കുമ്പോൾ അലീന ഇപ്പോഴും ഐ സിയുവിലാണോ അങ്കിളെന്ന് മനു ചോദിക്കുന്നുണ്ട്. ഇപ്പോഴും ഐ സിയുവിൽ തന്നെയാണെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അങ്കിള് കണ്ടോന്ന് മനുവും. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ കാണാമെന്ന് ഡോക്ടർ പറഞ്ഞെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഞാൻ അങ്ങ് എത്തിക്കോളാം അങ്കിളെ, അങ്കിളിങ്ങനെ ടെൻഷൻ ആവണ്ട, എനിക്കൊരു അരമണിക്കൂർ മതിയെന്ന് മനു പറയുമ്പോഴേക്കും ശരിയെന്ന് പറഞ്ഞ് ബാലചന്ദ്രനും കോൾ വയ്ക്കുന്നുണ്ടേ. ബാലചന്ദ്രൻ വിളിച്ചു പറഞ്ഞതനുസരിച്ച് വീട്ടിലെത്തുന്ന വൈജയന്തിയും അമ്മയുടെ അടുത്ത് പോയി കാര്യങ്ങളെല്ലാം പറഞ്ഞതിനു ശേഷം സിറ്റൗട്ടിൽ കൈവരിയിൽ വന്നിരിക്കുമ്പോഴാണ് കൃഷ്ണമോൾ ക്ലാസ് കഴിഞ്ഞ് അങ്ങോട്ട് വരുന്നത്. ബബിത എന്തേടിന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അപ്പുറത്ത് നയനയുടെ വീട് വരെ പോയതാണെന്ന് കൃഷ്ണയും. അതെന്തിനാന്ന് വൈജ ചോദിക്കുമ്പോൾ not copy ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അമ്മ എപ്പോ വന്നെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് മുമ്പേ വന്നതാ, ഇവിടെ നടന്ന അംഗങ്ങളൊന്നും നീ അറിഞ്ഞില്ലല്ലോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അമ്പരപ്പോടെ എന്താ നടന്നതെന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. അലീന ഹോസ്പിറ്റലിലാ, I സിയുവില് എന്നമ്മ പറയണ കേട്ട് എന്നാ പറ്റിയതാന്ന് ടെൻഷനോടെ കൃഷ്ണ ചോദിക്കുന്നുണ്ട്. അവളെ ആരാണ്ട് കുത്തിന്ന് അവിടെ പോയി നോക്കിയാ കാണാം, കുറെ ബ്ലഡ് പോയിട്ടുണ്ട് നോക്കെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും കൃഷ്ണ മുൻവാതിലിനടുത്തേക്ക് ചെന്ന് ഡൈനിങ് ഹാളിലേക്ക് നോക്കുന്നുണ്ട്. അവൾ ടെൻഷനോടെ ഒരുപാട് രക്തം പോയല്ലോ, ആരാമ്മേ ചെയ്തെന്ന് ചോദിക്കുന്നുണ്ട്. ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല, അവളുടെ ഏതെങ്കിലും കള്ളക്കാമുകനായിരിക്കും എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ഒന്ന് പോ അമ്മേ, ചുമ്മാ അനാവശ്യം പറയല്ലേ എന്ന് കൃഷ്ണ പറയുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ആര് ചെയ്യാനാടി, അവൾ ഏതോ ഒരുത്തനെ പറ്റിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളവന്മാരാ മുഖത്ത് ആസിഡ് ഒഴിക്കുകയും കത്തിയെടുത്ത് കുത്തുകയൊക്കെ ചെയ്യുന്നത് എന്ന് വൈജയന്തി ഉറപ്പിച്ച് പറയുമ്പോൾ അമ്മയ്ക്ക് എന്തേലും തെളിവ് കിട്ടിയോ എന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. തെളിവ് ശേഖരിക്കാൻ ഞാൻ ആരാ, പോലീസോ? അതൊക്കെ അവരുടെ ജോലിയാ വൈജയന്തി പറയുമ്പോഴേക്കും അമ്മേ, അമ്മ ഇങ്ങനെ അപവാദം പറയുന്ന ആളാകരുത്, എന്റെ റെസ്പെക്ട് പോവും എന്ന് കൃഷ്ണ പറയുമ്പോൾ വൈജയന്തി അവളെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നോക്കണ്ട, ഒന്ന് ചിന്തിച്ചു നോക്കിയാ മതി കൃഷ്ണ പറയുമ്പോഴേക്കും വൈജയന്തി സിറ്റൗട്ടിലെ കൈവരിയിൽ തന്നെ വന്നിരിപ്പുണ്ടേ. എന്നിട്ട് കൃഷ്ണയോടായി വിളിച്ചു പറയുന്നുണ്ട്, അവിടെങ്ങും ചവിട്ടണ്ട, ചിലപ്പോ പോലീസ് വരും തെളിവെടുപ്പിന് എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണ അടുത്തേക്ക് വന്ന് ഇപ്പോ അലീന ചേച്ചിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ആ എനിക്കറിയില്ല എന്ന് വൈജയന്തി പറയുമ്പോൾ അമ്മ അന്വേഷിച്ചില്ലേ എന്ന് കൃഷ്ണയും. എനിക്കതല്ലേ ജോലി എന്ന് വൈജയന്തി ഒച്ചവെക്കുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ അലീന ചേച്ചിയുടെ കൂടെ ആരാണെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. നിന്റെ അച്ഛൻ അല്ലാതാരാന്ന് വൈജയന്തി പറയുമ്പോൾ അലീന ചേച്ചിക്ക് സീരിയസ് ആണോ അമ്മയെന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ടേ. നീ അച്ഛനെ വിളിച്ച് ചോദിക്കുന്നേ വൈജയന്തി പറയുമ്പോഴേക്കും ആരാ ചേച്ചിയെ കുത്തിയേ എന്തിനാ കുത്തിയേ, ഇതെപ്പോഴാ സംഭവം, ഇതൊന്നും ആർക്കും അറിയത്തില്ലേന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. എനിക്കറിഞ്ഞൂടാന്നാ ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരുടെ കാര്യം ഞാൻ എങ്ങനെ പറയാനാ എന്ന് വൈജയന്തി നിസ്സാരമായി പറയുമ്പോഴേക്കും ഇതൊക്കെ മോശമാണ് കേട്ടോ അമ്മേ, ഒരു കുടുംബത്തിന്റെ റെസ്പോൺസിബിലിറ്റിയുള്ള ഒരമ്മയും ഇങ്ങനെ സംസാരിക്കില്ല എന്ന് കൃഷ്ണയും ഒച്ചയെടുത്തോണ്ട് പറയുമ്പോഴേക്കും ഞാൻ സംസാരിച്ച എന്തടി കുഴപ്പമെന്ന് ചോദിച്ച് വൈജയന്തിയും അവിടുന്ന് എണീക്കുന്നുണ്ടേ. ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നുണ്ടേ. പിന്നീട് ഒരു പുഴക്കരയുടെ പടവുകളിലിരിക്കുന്ന രോഹിത്തിനെയും ഹരിയെയുമാണ് കാണിക്കുന്നത്. അലീനയ്ക്ക് എങ്ങനെയുണ്ടെന്ന് നിനക്ക് അച്ഛനെ വിളിച്ച് ചോദിച്ചൂടെന്ന് ഹരി രോഹിത്തിനോടായി പറയുമ്പോഴേക്കും എനിക്ക് അവളുടെ കാര്യത്തിൽ എന്താ ഇത്ര ഇൻട്രസ്റ്റ് എന്ന് വിചാരിച്ച് അച്ഛന് സംശയം തോന്നും എന്ന് രോഹിത്തും പറയുന്നുണ്ട്. സംശയിക്കാനായി എന്താ ഉള്ളത്, നിന്റെ വീട്ടിലെ സെർവന്റ് അല്ലേ, അവൾക്കൊരു സീരിയസ് ഇഞ്ചുറി പറ്റി ഹോസ്പിറ്റലിൽ പോയാൽ ആരായാലും ചോദിക്കും. രോഹിത് പറയുമ്പോഴേക്കും അച്ഛനറിയാം എനിക്ക് അവളോട് ശത്രുതയുണ്ടെന്ന്, ഞാനാണോ ചെയ്തെന്ന് വരെ അച്ഛന് സംശയമുണ്ടാവും എന്ന് രോഹിത് ടെൻഷനോടെ പറയുമ്പോഴേക്കും അതെന്താ അങ്ങനെ സംശയിക്കാനെന്ന് ഹരിയും ചോദിക്കുന്നുണ്ട്. റൂബിയുടെ കേസിൽ അവളായിരുന്നല്ലോ വില്ലത്തി എന്ന് രോഹിത് പറയുമ്പോൾ അത് ഞാനങ്ങ് മറന്നെന്ന് ഹരിയും. ചത്തുപോകത്തില്ലെന്ന് തോന്നുന്നു, ഇതുവരെ അങ്ങനത്തെ ന്യൂസൊന്നും വന്നില്ലല്ലോ എന്ന് രോഹിത് ടെൻഷനോടെ ചോദിക്കുമ്പോഴേക്കും ജീവിച്ചിരിക്കുന്നോണ്ട് ഒരു ഗുണമുണ്ട്, കൊലക്കേസിൽ പ്രതിയാവണ്ട എന്ന് ഹരി ആശ്വാസത്തോടെ പറയുമ്പോഴേക്കും വകുപ്പ് അതു തന്നെ വരും, കൊലപാതക ശ്രമം, ജയിൽ ഉറപ്പാ എന്ന് ടെൻഷനോടെ രോഹിത് പറയുന്നുണ്ട്. ഹരി ഒന്നാലോചിച്ചോണ്ട് നമുക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിടാം, അവള് രക്ഷപ്പെടുകയാണെങ്കിൽ അപ്പൊ തന്നെ സ്ഥലം വിടാം, ഊട്ടി അല്ലെങ്കിൽ കൊടൈക്കനാൽ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായോണ്ട് സേഫാണ്. ഹരി പറയുമ്പോഴേക്കും പെട്രോൾ അടിച്ചാൽ മാത്രം പോരല്ലോ, അവിടെയൊക്കെ ചെന്ന് താമസിക്കണമെങ്കിൽ രൂപ എത്ര വേണം, പൈസയുണ്ടോ നിന്റെ കയ്യിലെന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. വീട്ടിൽ ചെന്ന് അമ്മയുടെ അലമാര കുത്തി തുറക്കണം എന്ന് ഹരി കൂളായി പറയുമ്പോഴേക്കും അതൊന്നും ശരിയാവത്തില്ല, നമ്മൾ എവിടെ പോയാലും മൂന്ന് ദിവസത്തിനകം പോലീസ് പൊക്കും എന്ന് രോഹിത് ടെൻഷനോടെ പറയുമ്പോഴേക്കും അതെങ്ങനെയെന്ന് ഹരിയും ചോദിക്കുന്നുണ്ട്. ഒന്നാമത് നമുക്ക് ക്രിമിനൽസിന്റെ ടാലന്റ് ഒന്നുമില്ല, പിന്നെ വേറൊരു കാര്യം, എല്ലായിടത്തും സി സി ടി വി ക്യാമറയാ, ഒരു പട്ടി പോയാൽ പോലും അത് പോയ വഴി തിരിച്ചറിയാൻ പറ്റും എന്ന് രോഹിത് ടെൻഷനോടെ പറയുമ്പോൾ ഏതായാലും നമ്മളുടനെ വീട്ടിലേക്ക് പോണ്ട, ഹോസ്പിറ്റലിൽ നിന്നുള്ള അടുത്ത വിവരം കിട്ടിയിട്ട് ബാക്കി തീരുമാനിക്കാമെന്ന് ഹരിയും പറയുന്നുണ്ടേ. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന മനുശങ്കറയാണ് കാണിക്കുന്നത്. അവൻ ബാലചന്ദ്രനെ കാണുമ്പോഴേക്കും സർജറി കഴിഞ്ഞു, പോസ്റ്റ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റിയെന്നാ ഡോക്ടർ പറഞ്ഞത്. ബോധം തെളിഞ്ഞു, പക്ഷേ സംസാരിക്കാറായിട്ടില്ലെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അങ്കിളെ പേടിക്കാനൊന്നുമില്ലല്ലോ, ഉണ്ടോന്ന് ടെൻഷനോടെ മനു ചോദിക്കുമ്പോഴേക്കും വലിയ കുഴപ്പമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്, ബ്ലഡ് കണ്ടമാനം പോയി, അതായിരുന്നു വലിയ കുഴപ്പമെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. എവിടെയാ കുത്തിയെന്ന് മനു ചോദിക്കുമ്പോ വയറിന്റെ സൈഡിലാണെന്നാ ഡോക്ടർ പറഞ്ഞെന്ന് ബാലചന്ദ്രനും. ആരാ കുത്തിയതെന്നറിയോന്ന് മനു ചോദിക്കുമ്പോ അതൊന്നും അറിയത്തില്ല മനു, അലീനയ്ക്ക് ബോധം തെളിഞ്ഞല്ലോ, അവൾക്കറിയാതെ വരില്ല എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും വീട്ടിൽ അതിക്രമിച്ചു കയറിയ ആരെങ്കിലും ആയിരിക്കുമല്ലേ എന്ന് മനു ചോദിക്കുന്നുണ്ട്. ആയിരിക്കും, പക്ഷേ വീട്ടിൽ നിന്ന് മോഷണമൊന്നും പോയിട്ടില്ല ബാലചന്ദ്രൻ പറയുമ്പോൾ വേറെ ഇഞ്ചുറീസ് എന്തെങ്കിലും ഉണ്ടോ അലീനയ്ക്കെന്ന് മനു ചോദിക്കുന്നുണ്ട്.
ഇല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ പോലീസിൽ ഇൻഫോം ചെയ്തില്ലേന്ന് മനു ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് ഇന്റിമേഷൻ കൊടുത്തിട്ടുണ്ട്, ഇതുവരെ പോലീസ് എത്തിയിട്ടില്ല. ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും എന്തായുധം കൊണ്ടാ അറ്റാക്ക് ചെയ്തേ, കടാറിയോ മറ്റോ ആണോ എന്ന് മനു ചോദിക്കുന്നുണ്ട്. കത്രികയെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും കത്രികയോ അങ്കിളെ, എനിക്ക് സംതിങ് റോങ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് മനു പറയുന്നുണ്ട്. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് ഇൻഫോം ചെയ്തതനുസരിച്ച് പോലീസുകാർ അലീനയുടെ കേസ് അന്വേഷിക്കാനായി ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അവിടെയുള്ള നേഴ്സ് ബാലചന്ദ്രനോടായി പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് പേഷ്യന്റിന്റെ മൊഴിയെടുക്കാൻ വന്നതാ എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനോടായി പേഷ്യന്റ് ജോലിക്ക് നിൽക്കുന്ന വീട്ടിലെ ഹൗസ് ഓണറാണെന്ന് ബാലചന്ദ്രനെ പരിചയപ്പെടുത്തുന്നുണ്ട്. മിസ്റ്റർ ബാലചന്ദ്രൻ മേനോൻ അല്ലേ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ അതെ എന്ന് ബാലചന്ദ്രനും. എനിക്കറിയാം, ഞാൻ ജുവല്ലറിയിലും ടെക്സ്റ്റൈൽസിലും വന്നിട്ടുണ്ടെന്ന് പോലീസ് പറയുമ്പോൾ തനിക്കൊരു മുഖപരിചയം തോന്നിയെന്ന് ബാലചന്ദ്രനും. സംഭവം നടക്കുമ്പോൾ വീട്ടിൽ വേറെ ആരുമില്ലായിരുന്നോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ അമ്മയുണ്ട്, കിടപ്പില. കുത്തേറ്റത് വീട്ടിലെ സെർവന്റിനാണ് അല്ലേ? അത് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ എത്ര കാലമായി സാറിന്റെ വീട്ടിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടെന്ന് പോലീസും ചോദിക്കുന്നുണ്ട്. മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ടെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ആർക്കെങ്കിലും അവരോട് ശത്രുതയുള്ളതായിട്ട് അറിയോന്ന് പോലീസും. അതറിയില്ലെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ മോഷണം നടന്നിട്ടുണ്ടോ ആ വീട്ടിൽ? ഇല്ലെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അപ്പോ മോഷണമല്ല ഉദ്ദേശം. ഓക്കെ, ഞങ്ങൾ ആദ്യം ആ ലേഡിയുടെ മൊഴിയെടുക്കട്ടെ, താങ്കൾ ഇവിടെ കാണണം, എങ്ങോട്ടും പോവരുത് എന്ന് ബാലചന്ദ്രനോടായി പറഞ്ഞുകൊണ്ട് സിസ്റ്ററുടെ കൂടെ പോലീസുകാർ അലീനയുടെ അടുത്തേക്കായി പോകുന്നുണ്ട്. ബെഡിൽ ബോധം തെളിഞ്ഞ് കണ്ണു തുറന്നു കിടക്കുകയായിരുന്ന അലീന കുത്തേറ്റ തന്റെ വയറെല്ലാം തടവി നോക്കുന്നുണ്ട്. ലേഡി ഡോക്ടർ അവളുടെ അടുത്തെത്തുമ്പോഴേക്കും കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കാൻ കഴിയുന്നുണ്ടോന്ന് അവർ ചോദിക്കുന്നുണ്ട്. രോഹിത് നാരങ്ങ വെള്ളം ചോദിക്കുമ്പോൾ അതുമായി അവന്റെ റൂമിലേക്ക് പോകുന്നതും അവിടെ ഒളിച്ചിരുന്ന ഹരിയെ കാണുന്നതും അവർ രണ്ടുപേരും കൂടി ആക്രമിക്കാൻ തുടങ്ങുമ്പോഴേക്കും സ്വയം കത്രികയെടുത്ത് കുത്തുന്നതുമെല്ലാം അലീന ഓർത്തെടുക്കുന്നുണ്ട്. ഓർക്കുന്നുണ്ടോന്ന് ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും ഉണ്ടെന്ന് അലീനയും. സംസാരിക്കാൻ പറ്റുമെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ പറ്റുമെന്ന് അലീന. പോലീസ് വന്നിട്ടുണ്ട് അലീനയുടെ മൊഴിയെടുക്കാൻ എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും അലീന പരിഭ്രമത്തോടെ ഡോക്ടറെ നോക്കിക്കൊണ്ട് പോലീസ് എന്ന് ചോദിക്കുന്നുണ്ട്. അലീനയെ കുത്തി പരിക്കേൽപ്പിച്ചത് ആരാണെന്ന് പോലീസിനോട് പറയണം, അത് ഓർക്കാനും പറയാനും പറ്റണം. ഇപ്പൊ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നീട് വരാൻ പറയാം, എപ്പോഴായാലും മൊഴി കൊടുത്തേ പറ്റൂ എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും അലീനയും വിഷമത്തോടെ ഓരോന്നോർക്കുന്നുണ്ട്. കുട്ടിയെ ആരെങ്കിലും ആക്രമിച്ചതാണല്ലോ, അതാരാണെന്ന് പറഞ്ഞാൽ മതി. അറിയാത്ത ആളാണ് കുത്തി പരിക്കേൽപ്പിച്ചതെങ്കിൽ അറിയില്ലെന്നും പറയാം എന്ന് ഡോക്ടർ പറയണ കേട്ട് അങ്ങനെ പറഞ്ഞ പോലീസ് എന്തു ചെയ്യുമെന്ന് അലീന ചോദിക്കുന്നുണ്ട്. പോലീസ് അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളും, നമ്മളതൊന്നും അറിയണ്ട എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും പോലീസ് എപ്പോഴാ വരുന്നതെന്ന് അലീന ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിലുണ്ട്, അവരെ വെയിറ്റ് ചെയ്യുക. പേഷ്യന്റിന് പോലീസിനോട് സംസാരിക്കാനുള്ള ശാരീരികവും മാനസികവുമായ ആരോഗ്യമുണ്ടെന്ന് ഉറപ്പായാൽ മാത്രമേ ഞങ്ങൾ അതിനെ അനുവദിക്കൂന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും അവര് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് അവരോട് പറയാം, അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങൾ മാത്രമേ ചോദിക്കാവൂന്ന്.
എങ്ങനെയാ സംഭവം നടന്നത്, ആരാണ് ആക്രമിച്ചത്, ഇത്രമാത്രം പറഞ്ഞാൽ മതി. തെളിവെല്ലാം പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചോളും, അത് അവരുടെ ഡ്യൂട്ടിയാ. വിളിക്കട്ടെ പോലീസിനെ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും അലീന ആകെ വിഷമത്തോടെ എന്തു പറയണമെന്നറിയാതെ ടെൻഷനോടെ കിടക്കുന്നുണ്ടേ. പിന്നീട് എന്തോ ഓർത്ത് മനസ്സിലുറപ്പിച്ചുകൊണ്ട് പോലീസിനെ വിളിക്കാനായി ഡോക്ടറോട് പറയുന്നുണ്ട്. മനുവും ബാലചന്ദ്രനും ടെൻഷനോടെ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. സാർ, അലീനയെ കണ്ടിട്ട് എന്ത് പറഞ്ഞെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ താങ്കളുടെ ക്യൂരിയോസിറ്റി എനിക്ക് മനസ്സിലായി, പക്ഷേ നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല കാര്യങ്ങൾ. ആരും ആക്രമിച്ചതോ കത്തിക്ക് കുത്തിയതോ ഒന്നുമല്ല എന്ന് പോലീസ് പറയുമ്പോൾ പിന്നെന്താ സംഭവിച്ചതെന്ന് ബാലചന്ദ്രനും ആകാംക്ഷയോടെ ചോദിക്കുന്നുണ്ട്. കസേര കയറിന്ന് കർട്ടന്റെ നൂല് കട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ കസേര മറിഞ്ഞ് താഴെ വീണു. കയ്യിലിരുന്ന കത്രിക അബദ്ധത്തിൽ വയറ്റിൽ തറച്ചു കയറി. പോലീസ് പറയുമ്പോഴേക്കും ആശ്വാസത്തോടെ ഓ അതാണോ സംഭവമെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അലീന എന്നു പേരുള്ള ആ കുട്ടി തന്നെയാണ് പറഞ്ഞത്. ഡോക്ടർ ശർമ്മയും നഴ്സും അടുത്തുണ്ടായിരുന്നു എന്ന് പോലീസ് പറയുമ്പോഴേക്കും അവൾ അങ്ങനെ പറഞ്ഞെങ്കിൽ അതായിരിക്കും ശരി. കള്ളം പറയേണ്ട കാര്യം അവൾക്കില്ലല്ലോ, മാത്രമല്ല അവൾ അങ്ങനെ കള്ളം പറയുന്ന കുട്ടിയല്ല എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അപ്പോ പോലീസിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ആർക്കെങ്കിലും പരാതിയോ സംശയമോ ഉണ്ടെങ്കിലേ കേസെടുക്കാൻ പറ്റൂ. സ്വന്തം അബദ്ധം അലീന തന്നെ സമ്മതിച്ച സ്ഥിതിക്ക് ഇനി കേസിന് സാധ്യതയില്ലല്ലോ എന്ന് പോലീസ് പറയുമ്പോഴേക്കും മനു സംശയത്തോടെ അല്ല സാറേ, വേറെന്തെങ്കിലും സാധ്യത എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നകം വെട്ടുമ്പോൾ കൈമുറിഞ്ഞ അതിന് കേസെടുക്കാൻ പറ്റുമോ? അത്രയുള്ളൂ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ ബാലചന്ദ്രനോട് യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. ബാലചന്ദ്രൻ അപ്പോഴേക്കും സംശയത്തോടെ നിൽക്കുന്ന മനുവിനോടായി ചോദിക്കുന്നുണ്ട്, മനു എന്താ ഉദ്ദേശിക്കുന്നത്, വേറെന്തെങ്കിലും സാധ്യതയുണ്ടോന്ന്? ഇല്ല അങ്കിളെന്നും പറഞ്ഞ് മനു ടെൻഷനോടെ നിൽപ്പുണ്ടേ. അമ്മ കിടപ്പിലാണല്ലോ, അലീന മാത്രമല്ലേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, മാത്രമല്ല അവൾക്ക് കള്ളം പറയേണ്ട കാര്യവുമില്ല എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ശരിയാ, എന്നാലും അലീനയ്ക്ക് അബദ്ധം പറ്റിയെന്ന് പറയുമ്പോൾ എന്തോ ഒരു പൊരുത്തക്കേട് എന്ന് മനുവിന്റെ സംശയം കേട്ട് ബാലചന്ദ്രൻ ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും ലീവ് ഇട്ടെന്ന് മനു പറയുന്നുണ്ട്. രാത്രിയായിട്ടും വീട്ടിലൊന്നും പോവാതെ റോഡിൽ തന്നെ നിൽക്കുകയാണ് ഹരിയും രോഹിത്തും. ടെൻഷനോടെ നിൽക്കണ രോഹിത്തിനോടായി ഹരി പറയുന്നുണ്ട്, ടാ നീ ഒരു കാര്യം ചെയ്യേ, ഹോസ്പിറ്റലിലേക്ക് വിളിക്ക്, ബാലചന്ദ്രൻ അങ്കിളിന് കറക്റ്റ് വിവരം അറിയാം എന്ന് പറയുമ്പോഴേക്കും ഞാൻ അച്ഛനെ വിളിക്കാനോ? നോ നോ, ഇതിനേക്കാൾ നല്ല ഐഡിയ ഞാൻ പറയാം, നീ അമ്മയെ വിളിക്കുന്ന രോഹിത് പറയുന്നുണ്ട്. എൻ്റെ അമ്മയോ അതോ നിന്റെ അമ്മയോ എന്ന് ഹരി ചോദിക്കുമ്പോഴേക്കും എൻ്റെ അമ്മയെ വിളിക്കടാന്ന് രോഹിത്തും. ഹരി സംശയത്തോടെ ഒന്നാലോചിച്ചുകൊണ്ട് വിളിക്കല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വിളിക്കുന്ന രോഹിത് വീണ്ടും നിർബന്ധിക്കുമ്പോൾ ഹരി മൊബൈലെടുത്ത് വൈജയന്തിയെ വിളിക്കുന്നുണ്ട്. സ്പീക്കർ മോഡിൽ ഇടണം കേട്ടോ, ടെൻഷൻ കയറിയിട്ട് വയ്യാന്ന് രോഹിത് ടെൻഷനോടെ പറയുന്നുണ്ട്. വൈജയന്തി കോൾ എടുക്കുമ്പോഴേക്കും ആന്റി അവിടെ എന്തായിന്ന് ഹരി ചോദിക്കുന്നുണ്ട്. ഇവിടെ എന്താവാനെന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ആന്റി അമ്മ എന്നോട് ഒരു വിവരം പറഞ്ഞു, അവിടുത്തെ സെർവന്റിനെ ആരോ കുത്തി വീഴ്ത്തിന്ന് എന്ന് ഹരി ചോദിക്കുമ്പോഴേക്കും നീ ഇപ്പോൾ എവിടെയാണെന്ന് വൈജയന്തിയും ഞാനിപ്പോ അത്തിനാട് ഒരു ഫ്രണ്ടിന്റെ അടുത്ത് നിൽക്കുവാന്ന് ഹരി പറയുമ്പോ അങ്ങനൊരു സംഭവം ഉണ്ടായി ഇവിടെ എന്ന് വൈജയന്തി പറയുന്നുണ്ട്. എപ്പോഴാ ആന്റി, ആരാ കുത്തിയത് എന്ന് ഹരി ആകാംക്ഷയോടെ ചോദിക്കുമ്പോഴേക്കും ആരും കുത്തിയതൊന്നുമല്ല, അവളെ കൊതുകല്ലാതെ വേറെ ആര് കുത്താനാണെന്ന് വൈജയന്തിയും. പിന്നെ എങ്ങനെ സംഭവിച്ചത് ആന്റി എന്ന് ഹരി വീണ്ടും ചോദിക്കുമ്പോൾ അവളുടെ കയ്യബദ്ധം കൊണ്ട് പറ്റിയതാ, അവള് കത്രിക കൈ പിടിച്ച് നിന്ന് കസേരയിൽ കയറി കർട്ടന്റെ നൂല് ഞാന്ന് കിടന്നത് മുറിക്കാൻ നോക്കിയതാ, കസേര മറിച്ചോണ്ട് താഴെ വീണു, കയ്യിലിരുന്ന കത്രിക വയറ്റിലോട്ട് തുളച്ചങ്ങ് കയറി എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ഇതാര് പറഞ്ഞു, അലീന സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ ഐ സിയുലാണെന്നാണല്ലോ കേട്ടതെന്ന് ഹരി ചോദിക്കുന്നുണ്ട്. അവൾക്ക് ബോധം തെളിഞ്ഞു. പോലീസ് വന്ന് അവളുടെ മൊഴി എടുത്തോണ്ട് പോയി. അവൾ പോലീസിനോട് പറഞ്ഞ കാര്യം ഇത്. വൈജയന്തി പറയുമ്പോഴേക്കും പോലീസിനോട് അവൾ ഇങ്ങനെയാണോ പറഞ്ഞതെന്ന് ഹരി ചോദിക്കുന്നുണ്ട്. അതെന്നാ പോലീസിനോട് അലീന വേറെന്തെങ്കിലും പറയണായിരുന്നോ? വൈജയന്തി സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും അതല്ല ആന്റി, നമ്മൾ വേറെന്തൊക്കെയോ വിചാരിച്ചു എന്ന് ഹരി പറയുന്നുണ്ട്. നീ എന്താ വിചാരിച്ചതെന്ന് വൈജയന്തി വീണ്ടും ചോദിക്കുമ്പോൾ, അതായത് ആന്റിയുടെ വീട്ടിൽ ഏതോ കള്ളൻ പക്ക ക്രിമിനൽ അതിക്രമിച്ച് കയറുന്നു, വീട് കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നു, അലീന തടയാൻ ചെല്ലുന്നു, അയാള് അലീനയെ കുത്തി വീഴ്ത്തിയിട്ട് സ്ഥലം വിടുന്നു, ഇങ്ങനൊരു സംഭവം ഞാൻ പ്രതീക്ഷിച്ചതെന്ന് ഹരി പറയുമ്പോ, ആന്നോ, എന്നാലേ അങ്ങനെയൊന്നുമല്ല, അവള് തന്നെ താൻ വരുത്തി വെച്ചതാ എന്ന് പറഞ്ഞുകൊണ്ട് നീ രോഹിത്തിനെ കണ്ടായിരുന്നോ ഹരി എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. പറയണ്ടെന്ന് രോഹിത് ആംഗ്യം കാണിക്കുമ്പോഴേക്കും ഇല്ല, കണ്ടില്ല. എന്താ ആന്റി അവൻ വന്നില്ല ഇതുവരെ എന്ന് ഹരി ചോദിക്കുന്നുണ്ട്. ഇല്ല, ഇന്നെന്താ ലേറ്റ് ആവുന്നെന്ന് അറിയത്തില്ല, വിളിച്ചപ്പോ ഫോണും സ്വിച്ച് ഓഫ്. വൈജയന്തി പറയുമ്പോഴേക്കും രോഹിത് ഫോൺ പിടിച്ചു മാറ്റിയിട്ട് ഹരിയുടെ ചെവിയിൽ രഹസ്യമായി ഫുട്ബോൾ മാച്ച് സെവൻസ് ടർഫ് എന്ന് പറയുന്നുണ്ട്. കാര്യം പിടികിട്ടിയ ഹരി വൈജയന്തിയോടെ പറയുന്നുണ്ട്, അതോ ആന്റി അവൻ ഫുട്ബോൾ മാച്ചിന് പോയി കാണും ടർഫിലെ എന്ന് ഹരി പറയുമ്പോഴേക്കും ഇവിടെ ഇത്രയും സംഭവങ്ങളുണ്ടായിട്ട് അവനൊന്നും അറിഞ്ഞില്ലേ? വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അവൻ എങ്ങനെ അറിയാനാ, അവൻ കോളേജിലല്ലേ എന്ന് ഹരി പറയുമ്പോഴേക്കും നീയും അവനെ വിളിച്ചില്ലേന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോ അവനുമായിട്ട് വലിയ കമ്പനിയൊന്നും ഇല്ല ആന്റി, ഞാൻ അവനെ വഴിതെറ്റിക്കുന്നതാണല്ലോ പരാതി എന്ന് ഹരി പരിഭവത്തോടെ പറയുമ്പോഴേക്കും ആര് പറഞ്ഞു അങ്ങനെ, ഞാൻ പറഞ്ഞോ? വൈജയന്തി ചോദിക്കുമ്പോഴേക്കും എനിക്കറിയാം ആന്റി, ചിലരുടെ മനസ്സിലിരിപ്പെന്ന് ഹരിയും. നീ അവനെ ഒന്ന് വിളിച്ചു നോക്ക്, എവിടെയുണ്ടെന്ന് അറിയാലോ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അലീന രക്ഷപ്പെട്ടു അല്ലേ ആന്റി, ചത്തുപോകത്തൊന്നുമില്ലല്ലോ എന്ന് ഹരി ചോദിക്കുന്നുണ്ട്. ചത്തു പോണായിരുന്നോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അയ്യോ വേണ്ട, പാവം ജീവിച്ചിരുന്നോട്ടെ, അമ്മ ചോദിച്ചാ പറയണ്ടേ എന്നവൻ പറയുമ്പോഴേക്കും കമലയിടത്തിയോട് ഞാൻ പറഞ്ഞോളാം എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ശരി ആന്റി ബൈ ബൈ എന്ന് പറഞ്ഞ് ഹരി കോൾ വെക്കുന്നുണ്ടേ. കോൾ വെക്കുമ്പോഴേക്കും ഹരി സന്തോഷത്തോടെ രോഹിത്തിന്റെ ചുമലിൽ ഒറ്റ അടി കൊടുക്കുന്നുണ്ട്. രക്ഷപ്പെട്ടടാ പട്ടി എന്ന് ഹരി പറയുമ്പോഴേക്കും എന്നെ അടിയട അടിച്ചെന്ന് രോഹിത്തും. ഹരി ആശ്വാസത്തോടെ തന്റെ നെഞ്ചു തടവിക്കൊണ്ട് ഇത്രയും നേരം തിന്ന തീയെ തിളച്ച എണ്ണയിലിട്ട് പൊരിച്ചാ ഇത്രയും വരത്തില്ല എന്ന് പറയുമ്പോഴേക്കും രോഹിത്തും ആശ്വാസത്തോടെ തന്റെ തല കുടയുന്നുണ്ടേ. ജീവൻ തിരിച്ചു കിട്ടി, ഒരു പത്ത് വർഷത്തെ ആയുസ് ടെൻഷന്റെ ചൂടിൽ ഉരുകിപ്പോയി എന്ന് രോഹിത് പറയുമ്പോഴേക്കും വാസ്തവമെന്ന് ഹരിയും. എന്നാലും അവൾ എന്തുകൊണ്ടാ പോലീസിന്റെ അടുത്ത് അങ്ങനൊരു മൊഴി കൊടുത്തത്, അതാ എനിക്കതിശയം എന്ന് രോഹിത് പറയുമ്പോഴേക്കും എന്ത് കുന്തമെങ്കിലും ആവട്ടെ, നീ വീട്ടിൽ പോവാൻ നോക്ക്, ഇനിയും ലേറ്റായ അവർ സംശയിക്കും, എത്രയും പെട്ടെന്ന് പോ, ഞാനും പോവാ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഹരി രോഹിത്തിനെ അവന്റെ ബൈക്കിലേക്ക് കയറ്റുന്നുണ്ട്. തന്റെ ബൈക്കിനരികിലേക്ക് നടന്നുകൊണ്ട് രാത്രി സമാധാനമായിട്ട് കിടന്നുറങ്ങാലോ എന്ന് പറഞ്ഞ് ബൈക്ക് എടുത്തോണ്ട് പോവാൻ തുടങ്ങുമ്പോഴേക്കും ചെന്നിട്ട് വിളിക്കണടാന്ന് രോഹിത്തിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.